നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകിട്ട് MLA സ്ഥാനം രാജിവെക്കും എന്ന് പ്രതീക്ഷിച്ച് പത്രക്കാരെല്ലാം കൂടി അയാളുടെ അടൂരിലുള്ള വീട്ടിൽ വളഞ്ഞിരുന്നു. പെട്ടെന്ന് മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ പുറത്ത് രാജിവെക്കുകയോ പത്രസമ്മേളനം നടത്തുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഒരു സത്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഇന്ന് ആർക്കാണ് ആവശ്യം എന്ന് ചോദിച്ചാൽ ആ രാജി ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് എന്ന് പറയുന്നത് VD സതീശനാണ്. VD Satheesan എന്തുകൊണ്ട് രാജി ആവശ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ VD സതീശന്റെ ആവശ്യം എന്ന് പറയുന്നത് VD സതീശന്റെ കുട്ടി എന്ന രീതിയിലല്ലേ അയാൾ കൊണ്ട് നാളെന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കൊണ്ട് അയാളുടെ പിൻഗാമിയെന്നോ അയാൾ വളർത്തിക്കൊണ്ട നാളെന്നൊക്കെയുള്ള ഭാവത്തിന്റെ പുറത്ത് അധികാരത്തിന്റെ പുറത്ത് ഇയാൾ രാജിവെച്ച് പോകണം, അതെന്റെ ഇമേജിന്റെ പ്രശ്നമാണെന്നുള്ളതാണ് വേറെ പ്രശ്നം. അതുവഴി ലക്ഷ്യമിടുന്നത് ഷാഫി പറമ്പിലിനെ കൂടി ആകാം എന്നെനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ ക്ലീൻ ഇമേജാണ് അദ്ദേഹത്തിന് എപ്പോഴും ആവശ്യം. അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിൽ ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഇയാൾ ഒന്നിലും ഇടപെടാതെ ഇരിക്കുന്നത്. എത്ര സമരങ്ങളാണ് ഈ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD Satheesan നയിച്ചത് എന്നത് ഞാൻ രാഹുലിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമല്ല ഈ പറഞ്ഞു വന്നത്. ഇന്ത്യൻ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചാണ് തെരഞ്ഞെടുപ്പിന് ശേഷം കേസ് കൊടുക്കുന്നതും പലരെയും സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം പലരും ജയിച്ചതിന് ശേഷം പരാജയപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കോടതി ഇടപെട്ട്. പക്ഷേ ജനപ്രാതിനിധ്യ നിയമത്തിൽ 2 വർഷത്തിൽ അധികം ശിക്ഷിക്കപ്പെട്ടാൽ, ക്രിമിനൽ കേസുകൾ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അയാൾ അയോഗ്യനാകുന്നുള്ളൂ, എന്ത് കേസിലായാലും. ഇവിടെ ഇന്ന് സജി മഞ്ഞക്കടമ്പൻ എന്നൊരാളെ എല്ലാവർക്കും അറിയാം. കേരള കോൺഗ്രസിൻ്റെ മുഖമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലാണ്. ഇയാൾ നേരത്തെ നമ്മുടെ സരിത പ്രശ്നമുള്ള സമയത്ത് KM മാണിയുടെ മകന് വേണ്ടിയൊക്കെ ഘോരഘോരം വന്ന് ചാനൽ ചർച്ചകൾ വാദിച്ച ഒരാളാണ്. അയാളുടേതായ ഒരു പത്ര വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
നേതാക്കള് എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞ പോലെ അത്തരത്തില് അദ്ദേഹത്തിന് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ എന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യമല്ല. ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് സത്യമില്ലായിരിക്കും. രണ്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ കേരളത്തിലെ അല്ലെ പുരുഷ സമൂഹത്തിന് വേണ്ടി ഞാനൊരു വാക്ക് പറയും, ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്കെതിരെ അപ്പൊ കേസെടുക്കും എന്ന് പറഞ്ഞാല് ലൈംഗിക ചൊവ്വയോടുകൂടി നോക്കി എന്ന് പറഞ്ഞാൽ കേസെടുക്കാനുള്ള അധികാരമുണ്ട്. ലൈംഗിക ചൊവ്വയോട് നോക്കി എന്ന് പറഞ്ഞാൽ അപ്പൊ പല സ്ത്രീകളും ഇന്നലെ ശ്രീകണ്ഠൻ പറഞ്ഞതുപോലെ അല്പവസ്ത്രധാരികളായി പലരും വഴിയിലേക്ക് ഇറങ്ങുക. അത് കാരണവന്മാരോട് നോക്കണം. മലയാളികള് അല്ലെങ്കിൽ മലയാളികളായ പെൺപിള്ളേർ നടക്കേണ്ട രീതിയിൽ കൂടെ നടക്കണം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വല്ല ഇച്ചിരിയൊക്കെ വാരി ചുറ്റി ബാക്കി മുഴുവൻ ലോകത്ത് മുഴുവൻ പ്രദർശിപ്പിച്ചു നടന്നാൽ ആരെങ്കിലുമൊക്കെ നോക്കി നിന്നിരിക്കും, കമന്റ് അടിച്ചെന്നിരിക്കും. അപ്പൊ അതിനുള്ള സാഹചര്യം നമ്മുടെ സമൂഹം തന്നെ ഒഴിവാക്കണം. ഈ പറഞ്ഞ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ ആരെങ്കിലും ഇപ്പൊ ഒരു സിനിമാ നടി ആ കൊച്ചിനെ രാഹുൽ എന്താ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ ചാറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അത് തെറ്റാണ്. ചാറ്റ് ചെയ്ത് രാഹുലിന്റെ ചാറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഫോണെ ബ്ലോക്ക് ചെയ്താൽ മതി, അത് മൈൻഡ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഇനി മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയാം, അവിടെ തീർന്നു. ആ ചാറ്റിൽ മോശമുണ്ടെങ്കിൽ അവർ പരാതി കൊടുക്കണ്ടേ? പരാതി കൊടുത്ത് രാഹുലിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കണം. അതിന് സംശയിക്കുന്നത്.
അതെ, ഇതാണ് എനിക്കും പറയാനുള്ളത്. അയാൾ തെറ്റ് ചെയ്തെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ കഥാപാത്രങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. അത് ചാനലിൻ്റെ ഒളിക്യാമറയിലൂടെയൊന്നും അല്ല പറയേണ്ടിയിരുന്നത്. ഇനി മാത്രമല്ല, ഇപ്പോൾ അറിയുന്നത് ആ പെൺ അദ്ദേഹത്തിനുണ്ട് എന്ന് പറയുന്നത് ഗർഭം ശിശുവിന് യാതൊരു കുഴപ്പമില്ലായിരിക്കുകയാണ്, കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാഹുൽ ആ കുട്ടിയെ കല്യാണം കഴിച്ച് തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഇതിനകത്തുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം എന്നുള്ളതാണ് സത്യം. ഇവിടുത്തെ പ്രശ്നം ഈ നമ്മുടെ സംസ്ഥാനത്തെ നിയമസഭയിൽ തന്നെ പല MLA-മാരും സ്ത്രീപീഡന കേസിൽ പ്രതികളായി, ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ളവരുണ്ട്, ഹൈക്കോടതി ജാമ്യം കൊടുത്ത് നിൽക്കുന്നവരുണ്ട്. നമ്മുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റുള്ള പാർലമെൻറ്റിൽ ഈ ഭരണകക്ഷിയുടെ പല MP-മാർക്കെതിരെയും പോക്സോ കേസ് വരെ ശിക്ഷിക്കപ്പെട്ടവർ വരെ അവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇന്ന് വരെ ഇല്ലാത്ത ധാർമ്മികതയും പൊക്കി പിടിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ വരുന്നത്. സാധാരണ ഇവർ ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനൊന്നും CPM-മാരുടെ ചുവട് പിടിച്ചു പോവുകയാണ്. പിന്നെ BJP എന്താണ് ഇതിനെ ഇത്ര കാര്യമായിട്ട് കാണുന്നത് വെച്ചാൽ അവർക്ക് സെൻട്രൽ അല്ല, ഇവിടാണ് അവരുടെ പ്രശ്നം, പാലക്കാട് അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ പോയി കഴിഞ്ഞാൽ അവിടെ സന്ദീപ് വാര്യർ വരാൻ സാധ്യതയുണ്ടെന്ന് മറ്റു രീതിയിലും അറിയപ്പെടുന്നു. എന്തായാലും ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒന്നിനും ഒരു വെളിവില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ആ കൂട്ടത്തിൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഡൽഹി, പുള്ളിക്കാരത്തിന്റെ ഒരു പോസ്റ്റ് ശകലം നീണ്ടതാണ്, എങ്കിലും ശ്രദ്ധിക്കാതെ പോകരുത്. നിങ്ങളും ഞാനും ഒക്കെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെണ്ണൊരുമ്പിട്ടാൽ എന്നാണ് ഹെഡിങ്. സമ്മതിക്കണം, വല്ലാത്ത തൊലിക്കെട്ടി. ഒരുപക്ഷെ ഞാനൊക്കെ സാധാരണ പെണ്ണ് മാത്രമായത് കൊണ്ടാകാം എനിക്ക് അതിശയം ഒന്നും തോന്നാത്തത്. ഇനി ഒരാളെ തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് കതിന വേണ്ട, ആറ്റം ബോംബ് വേണ്ട, ഒരു സെക്സ് ബോംബ് മാത്രം മതി. കേരളത്തിൽ ഇതിപ്പോൾ സുലഭമാണല്ലോ. എന്നെപ്പോലുള്ള പെണ്ണുങ്ങളോട് മാത്രമാണ് ചോദ്യം, മുന്തിയ ഇനങ്ങൾക്ക് ബാധകമല്ല. നമ്മളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ, മോശം മെസ്സേജ് ഇട്ടാൽ, സെക്സ് ചെയ്യാൻ അനുവാദം ചോദിച്ചാൽ, പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയാൽ എന്താവും ചെയ്യുക? ഞാനാണെങ്കിൽ എന്ത് ചെയ്യും എന്നല്ലേ? ഞാൻ എനിക്കുണ്ടാകുന്ന നല്ലതും മോശവുമായ അനുഭവങ്ങൾ എൻ്റെ പങ്കാളിയുമായി പങ്കുവെക്കാറുണ്ട്. ഇനി വിവാഹത്തിന് മുൻപാണെങ്കിൽ മാതാപിതാക്കളോട് അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന, എനിക്ക് വേണ്ട ഉപദേശം തരാൻ പറ്റുന്ന ആളുകളുമായി ഞാൻ എൻ്റെ പ്രശ്നം പങ്കുവച്ചിരുന്നു. എനിക്കിഷ്ടമാവാത്ത മെസ്സേജ് ഒരിക്കൽ അല്ലേ വരൂ, പിന്നെ എന്തിനാണ് ബ്ലോക്ക് സംവിധാനം?
ഇങ്ങനെ താഴോട്ട് പോകുന്നു. താഴോട്ട് പോയി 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 പുള്ളിക്കാരത്തി ഒരു ചെറിയ വെടി ഒരു വെച്ചിട്ട് പോകുന്നു. ഇതാണ് കേൾക്കേണ്ടത്. കേരളത്തിലെ ഒരു പഴയ നിയമമന്ത്രി, ആരാണെന്ന് എനിക്കറിയില്ല, ഒരിക്കലും മെസ്സേജ്, ദീപ ഞാൻ ഡാഷ് ഡാഷ് ഹോട്ടലിലുണ്ട്, കാത്തിരിക്കുകയാണ്, എപ്പോൾ എത്തും എന്നായിരുന്നു മെസ്സേജ്. മെസ്സേജ് കേൾക്കുക. ദീപ ഞാൻ ഡാഷ് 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 ഹോട്ടലിൽ കാത്തിരിക്കുകയാണ്, എപ്പോൾ എത്തും എന്തായിരുന്നു മെസ്സേജ്. പുള്ളിക്കാരത്തിക്ക് ഒന്നും മനസ്സിലായില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയോ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ കേരളത്തിൽ 1-2 കേസുകളെ കുറിച്ച് മാത്രം സംസാരിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചൊരു പേഴ്സണൽ ലെവൽ ടോക്ക് ഉണ്ടായിട്ടില്ല. എന്തായാലും രണ്ടാം തവണ മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഫോൺ വിളിച്ചു. സാർ ആരെയോ കാത്തിരിക്കുന്നെന്ന് മനസ്സിലായി, ഞാൻ ഡൽഹിയിൽ നിന്നാണ്, മെസ്സേജ് മാറിപ്പോയി. സാർ കാത്തിരിക്കുന്ന യഥാർത്ഥ ദീപയ്ക്ക് മെസ്സേജ് അയച്ചാൽ തല്ലേ സാറിൻ്റെ കാത്തിരിപ്പിന് ഈ അർത്ഥം ഉണ്ടാകൂ എന്ന് തമാശ മട്ടിൽ ചോദിച്ചു. അദ്ദേഹം സോറി പറഞ്ഞ് മെസ്സേജ് മാറിപ്പോയതാണെന്ന് പറയുകയുണ്ടായി. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പെണ്ണ് കൊടുക്കുന്ന അവസരം ഒരാണിന് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനും പടർന്നു കയറാനുമുള്ള ആദ്യപടി. ഇഷ്ടമുണ്ടെങ്കിൽ തുറന്ന് സമ്മതിക്കുക, ഇഷ്ടമില്ലെങ്കിൽ തുറന്ന് നിരാകരിക്കുക. അതില്ലാതെ കൂടെ പോയി കിടന്നു കൊടുത്തിട്ട് എനിക്ക് എല്ലാം മനസ്സിലായത് പിന്നെയാ, അത് 3ഉം 5ഉം 10ഉം വർഷം കഴിഞ്ഞിട്ട് എന്ന് പറയുന്ന രീതിയോട് ഒട്ടും യോജിപ്പില്ല. പിന്നെ അങ്ങനെ താഴോട്ട് പുള്ളിക്കാരി വരുന്നുണ്ട്. ഞാനതൊന്നും വായിച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. അപ്പോൾ എന്തായാലും അവസാനം അവർ പറയുന്നത് ഇത്രയാണ്. പിന്നെ സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ നടക്കുന്ന സംഭവം ആഘോഷിക്കാൻ വരട്ടെ, നാളെ ഇതൊക്കെ ആവും നിങ്ങളെയും കാത്തിരിക്കുന്നത്. ഒരു പെണ്ണ് തന്നെ വേണമെന്നില്ല, പെണ്ണിൻ്റെ കോലമായാലും മതി നിങ്ങളുടെ ചീട്ട് കയറാൻ ജാഗ്രത. അഡ്വക്കേറ്റ് ദീപ ജോസഫിൻ്റെ ഫേസ്ബുക്ക് വരികളാണ് ഞാൻ വായിച്ചത്. ഇങ്ങനെ സമ്മിശ്രമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഇന്ന് പുറത്തു വരുന്ന രഹസ്യമായ ചില കാര്യങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിയാണെന്നൊന്നുമല്ല, അയാൾ കോഴിയായിരിക്കാം, അയാൾ പെണ്ണുങ്ങളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാകാം, അയാൾ കാരണം മറ്റേ കാമുകിയോ അല്ലെങ്കിൽ വുഡ്ബിയോ ഒക്കെ ഒരുപക്ഷെ ഗർഭിണിയായിട്ടുണ്ടായിരിക്കാം, ഗർഭം അലസിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടാവാം, ഗുളിക കൊടുത്തിട്ടുണ്ടെന്നും ആദ്യ ഒരു പ്രാവശ്യം ഗുളിക കൊടുത്ത് വീണ്ടും കൊടുത്തു എന്നൊക്കെയാണ് ചാനൽ പറയുന്നത്. എന്തായാലും ഇവിടെ 3 ചാനലുകളാണ് ഇപ്പോൾ അത്യാവശ്യമായ രീതിയിൽ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ധർമ്മം എവിടെയാണെന്ന്. അത് പല ഓൺലൈൻ മീഡിയകളും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. ഈ 3 ചാനലുകളുടെ നടത്തിപ്പുകാർ, അതിൻ്റെ ഫണ്ട് സോഴ്സ്, ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ഒരു വിഷയമുണ്ടായാൽ വിഷയത്തെ എങ്ങനെ തീർക്കണമെന്നുള്ളതല്ല നോക്കുന്നത്, ആ വിഷയത്തെ എത്രമാത്രം പെരുപ്പിച്ച് കാണിച്ച് ഞങ്ങൾക്കതിൽ നിന്ന് എന്ത് കിട്ടുമെന്നുള്ള ധാരണയിലാണ് മാധ്യമ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ്. കാരണം ഒരാൾ തുടങ്ങി വെച്ചാൽ പിന്നെ അടുത്ത ആൾ അതിൻ്റെ പുറകെ പോയി നമുക്ക് വ്യൂവേഴ്സിനെ കുറയുള്ളൂ, അതിൻ്റെ പുറകെ പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുക. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടരുന്നതിൻ്റെ ഏറ്റവും വലിയ ധാർമ്മിക രോഷവും ഏറ്റവും വലിയ പ്രശ്നമുള്ളത് VD സതീശന് മാത്രമാണ്. VD Satheesan അതിലൂടെ ലക്ഷ്യമിടുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഈ പ്രശ്നം ലൈവായി നിർത്തേണ്ടത് അയാളുടെ ആവശ്യമാണ്. സതീശൻ മോശക്കാരനാണെന്ന് സൃഷ്ടിച്ചാൽ മാത്രമേ, സതീശൻ്റെ കൂടെ നിൽക്കുന്നവർ മോശക്കാരാണെന്ന് സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ രമേശിന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടത്തുള്ളൂ. അതിനുള്ള കോട്ട് പുള്ളി തയ്പ്പിച്ചത് എല്ലാ വർഷവും ഇസ്തിരിയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മുമ്പിൽ താൻ ചെറുതല്ല, താൻ ധൈര്യവാനാണ്, തൻ്റെ കൂടെ താൻ പറയുന്നതിനപ്പുറത്ത് ഒന്നും സംഭവിക്കില്ല എന്ന് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം ആർക്കാണ്? സതീശനാണ്. അതുകൊണ്ടാണ് സതീശൻ പറഞ്ഞത് ഈ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാതിരുന്നാലോ രമേശ് ചെന്നിത്തല കുത്തിക്കൊണ്ടിരിക്കും. പരസ്പരം കുത്താനും കീറാനും അല്ലാതെ ഈ നാടിനെ പറ്റി ചിന്തിക്കാനോ ഇവിടുത്തെ പ്രശ്നങ്ങളെപ്പറ്റി ചിന്തിക്കാനോ ഇവിടുത്തെ സ്ത്രീകളെ പറ്റി ചിന്തിക്കാനോ ഇവിടുത്തെ ചെറുപ്പക്കാരെ പറ്റി ചിന്തിക്കാനോ ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും സമയമില്ല എന്നുള്ളതാണ് സത്യം. ഗർഭമുണ്ടെങ്കിൽ ഗർഭവതിയായ സ്ത്രീ പോയി കേസ് കൊടുക്കണം. ആരെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോലീസിൽ കേസ് കൊടുക്കണം. ഇന്ന് മറ്റു വലിയ തമാശ, വനിതാ കമ്മീഷൻ രാഹുലിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. എന്തിൻ്റെ പേരിലാണ്? ഒരു പരാതിയില്ല, സ്വമേധയാ കേസെടുത്തു. അപ്പോൾ സ്വമേധയൊക്കെ കേസെടുക്കാൻ പറ്റും ഇല്ലേ വനിതാ കമ്മീഷനെ എന്നുള്ള ചോദിച്ചു പോവുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുലിൻ്റെ രാജി ഉണ്ടാകുമെന്ന് ഒരു പറ്റം പറയുന്നു, രാഹുൽ രാജിവെക്കത്തില്ല മറ്റു പക്കം പറയുന്നു. ഇനി രാഹുൽ രാജിവെച്ച് കഴിയുമ്പോൾ അത് ജാതിപര സമവാക്യങ്ങൾ മാറിമറിയുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സർവത്ര കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ് ഈ പെണ്ണ് കേസ്. എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങൾ ഒളിവിലിരിക്കാതെ നേരിട്ട് വന്ന് പരാതി കൊടുക്കൂ. ചുമ്മാ നിങ്ങൾ ഒന്ന് മെയിലെങ്കിലും അയക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങളുടെ രഹസ്യമായ വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ചാനൽ ചേട്ടന്മാരില്ലേ, അവരെല്ലാം ഒന്ന് കൊടുത്തുവിട്. ആ പണ്ടിങ്ങനെ ലെറ്റർ പത്തനംതിട്ടയിൽ നിന്നൊരു ലെറ്റർ 2 പേജ് പോയിട്ട് 24 പേജായ കഥയില്ലേ, അതുപോലെ 24 25 പേജുള്ള കത്തായിട്ട് വരട്ടെ. കുറേ ദിവസം ചർച്ച നടക്കട്ടെ, യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറട്ടെ. അതാണ് ഇവിടെ പലർക്കും ആവശ്യം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. രാഹുൽ രാജിവെക്കോ രാജിവെക്കാരോ അയാളുടെ ആവശ്യം. അയാളെ കൊണ്ട് രാജിവെപ്പിക്കുക വെപ്പിക്കാതിരിക്കുക മുഖ്യമന്ത്രി കസേര കാക്ഷിച്ചിരിക്കുന്നവരുടെ ലക്ഷ്യം. പക്ഷെ ഞാൻ പറഞ്ഞത്, നമ്മുടെ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട പല പ്രശ്നങ്ങളും ഈ പറയുന്ന ചീള് സെക്സ് കേസിൻ്റെ പുറത്ത്, പെണ്ണ് കേസിൻ്റെ പുറത്ത് രഹസ്യമായി ചെവിയോട് ചെവിയിൽ മാത്രം പറയേണ്ട കാര്യങ്ങൾ പരസ്യമാക്കി ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു തീർത്ത് നശിപ്പിച്ച് നാറാണക്കലിടാതെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് പരാതി കൊടുക്കുക. ഇനി കുട്ടിയുടെ അമ്മയുണ്ടെങ്കിൽ ആ അമ്മ വരട്ടെ, അവനോട് കല്യാണം കഴിക്കാൻ പറയണം. അതാണ് ചെയ്യേണ്ടത്. അതാണ് സതീശൻ ചെയ്യേണ്ടത്. സതീശൻ ആണാണെങ്കിൽ ഈ പറയുന്ന ഈ രമേശ് ചെന്നിത്തല ഒരു വലിയ സാമൂഹ്യ സേവനവും സ്ത്രീത്വത്തോട് വലിയ ആരാധനയുള്ളവനാണെങ്കിൽ താനും കൂടെ പോയി പ്രസംഗിച്ചിട്ടല്ലേ ഇയാളെ ജയിപ്പിച്ച പാലക്കാട്ടുകാർ. അങ്ങനെയാണെങ്കിൽ തന്നോടൊപ്പം ഇരുന്നിട്ടൊരാളല്ലേ ഇവരെല്ലാം. അങ്ങനെയാണെങ്കിൽ ഈ സാറുമാർ രണ്ടുപേരും കൂടി പോയി ഈ പെൺകുട്ടി ആരാണെന്ന് അയാളോട് സംസാരിക്കണം. അങ്ങനെ ഒരു ഗർഭമുണ്ടെങ്കിൽ, ഇനി ഗർഭമില്ലെങ്കിലും അവൻ അങ്ങനെ അയാളുടെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ വിളിച്ചുകൊണ്ട് പോയി വീട്ടുകാരോടെ ചേർത്ത് ഒന്ന് കല്യാണം നടത്തി വിടാനെങ്കിലും ശ്രമിക്കണം. ഒരു പെൺകുട്ടി ജീവിതം കൊടുക്കാനെങ്കിലും, ഇത്രയും പേരെ പുറകെ പോയെങ്കിലും അവൻ ഒരുത്തിക്കെങ്കിലും ജീവിതം കൊടുക്കുന്നെങ്കിൽ അത് നടക്കട്ടെ എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. അത് ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയാണ് നേതാക്കന്മാരെ നിങ്ങൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവനെ MLA അല്ലാതാക്കുവോ MP അല്ലാതാക്കുവോ ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. അത് നിങ്ങളുടെ പാർട്ടിയുടെ ഇഷ്ടം. പക്ഷെ നിങ്ങൾ അത് ചെയ്യണം ആദ്യം.
അല്ലാതെ വല്ലവൻ്റെയും ഗർഭം പേറിയിട്ട് മറ്റൊരാളുടെ മുമ്പിൽ കഴുത്തും താത്തു കൊടുത്ത് ഒരു പെൺകുട്ടിക്ക് ജീവിതകാലം മൊത്തം അപമാനിതയായി ജീവിക്കുന്നതിനൊക്കെ നല്ലത് അങ്ങനെ ഒരു ഗർഭം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെ ഉണ്ടായിരുന്നുവെങ്കിൽ അതാരാണെന്ന് രാഹുലിനോട് ചോദിക്കണം. ചോദിച്ചിട്ട് ആ അല്ലെ രാഹുലിൻ്റെ അമ്മ ചോദിക്കണം. ചോദിച്ചിട്ട് ആ അമ്മ പോയി ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് മാന്യമായി കല്യാണം കഴിപ്പിച്ച് വീട്ടിലേക്ക് വിളിച്ചു കയറ്റുകയാണ് വേണ്ടത്. അത് ചെയ്യാനുള്ള ആർജവം കാണിക്കൂ കോൺഗ്രസ്സുകാരെ എന്നാണ് പറയാനുള്ളത്. ഇതെല്ലാ പാർട്ടിക്കാരനും ബാധകമാണ്. പക്ഷേ ഇവൻ കല്യാണം കഴിക്കാത്തവനായതുകൊണ്ട് ഇതുവരെ വേറെ കല്യാണം കഴിച്ചിട്ട് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗം ഇതാണ്. അതൊരു ശുഭസൂചകമായിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.